റബ്ബറിന്റെ താങ്ങുവിലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടുന്ന ഏക സർക്കാർ കേരളത്തിലേതാണെന്ന് ബജറ്റിൽ അഭിമാനം കൊണ്ട ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പക്ഷേ വില സ്ഥിരതാ ഫണ്ടിലെ താങ്ങുവില കൂട്ടിയത് വെറും പത്ത് രൂപയാണ്. നിലവിൽ കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ എന്നുള്ളത് വെറും നൂറ്റി എൺപത് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപ വരെയെങ്കിലും താങ്ങുവില വേണമെന്നാണ് കർഷകരുടെ ഏറെക്കാലമായുള്ള ഒരു ആവശ്യം. കർഷകർക്ക് പുറമെ രാഷ്ട്രീയ പാർട്ടികളായ Kerala Congress M, Kerala Congress J, Congress എന്നിവയും വിവിധ ക്രൈസ്തവ സഭകളും ഇക്കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഏറെക്കാലമായി പല കുറി ആവശ്യപ്പെടുന്നുമുണ്ട്. താങ്ങുവില ഈ ബജറ്റിൽ ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കുമെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കെ മധ്യ കേരളത്തിലെ, പ്രത്യേകിച്ച് കോട്ടയത്തെ സുപ്രധാന വോട്ട് വിഷയം കൂടിയാണ് റബ്ബർ. ഈ പശ്ചാത്തലത്തിലും റബ്ബർ കർഷകരെ കാര്യമായി പരിഗണിക്കാൻ ധനമന്ത്രി തയ്യാറായില്ല. അതേസമയം താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി ഉയർത്താൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയെങ്കിലും കിട്ടിയില്ലെന്നാണ് കെ എൻ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ഈ താങ്ങുവില എന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില കൂട്ടി കുറച്ചു എന്നൊക്കെ പറയുമ്പോഴും പലർക്കും അറിയാത്ത ഒരു കാര്യമായിരിക്കും എന്താണ് ഈ താങ്ങുവില എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യ ധാന്യങ്ങളുടെ വലിയ ദൗർലഭ്യം നേരിട്ടപ്പോഴാണ് ഹരിത വിപ്ലവത്തിന്റെ തുടക്കം കുറിക്കുന്ന പുതിയ കാർഷിക നയങ്ങൾ പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സർക്കാർ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, അതായത് എഫ് സി ഐ രൂപീകരിച്ച് കർഷകരിൽ നിന്ന് ആദായകരമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ സംഭരിക്കുകയും പൊതുവിതരണ സംവിധാനം വഴി ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ഭക്ഷ്യസുരക്ഷയ്ക്കായി ബഫർ സ്റ്റോക്ക് നിലനിർത്തുകയും ചെയ്തു. ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങണമെങ്കിൽ വില നിർണയ നയം വേണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കാർഷികോൽപ്പന്നങ്ങളുടെ വില നിർണയ നയത്തെക്കുറിച്ചും സമ്പദ് വ്യവസ്ഥയിൽ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും ഉപദേശിക്കാൻ ഒരു കാർഷിക വില കമ്മീഷൻ രൂപീകരിച്ചു. അപ്പോഴാണ് കാർഷിക വില തകർച്ചയ്ക്കെതിരെ കാർഷിക ഉൽപാദകർക്ക് സർക്കാരിന്റെ വില പിന്തുണ നയം വന്നത്. മാർക്കറ്റ് വില കുറയാൻ കഴിയാത്ത ഒരു ഫ്ലോർ സജ്ജീകരിക്കുന്നതിന് മിനിമം ഗ്യാരണ്ടിയുള്ള വിലകൾ നിശ്ചയിച്ചു. മറ്റാരും ഈ ഉൽപ്പന്നം വാങ്ങുന്നില്ലെങ്കിൽ ഈ മിനിമം ഗ്യാരണ്ടി വിലയ്ക്ക് സർക്കാർ സ്റ്റോക്ക് വാങ്ങും. ഇതാണ് ഏറ്റവും കുറഞ്ഞ താങ്ങുവില അല്ലെങ്കിൽ എം എസ് പി എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയാറ് കാലഘട്ടത്തിലാണ് ഈ നയം അതിന്റെ അന്തിമ രൂപം കൈവരിച്ചത്. നിർമ്മാതാക്കളുടെ നിക്ഷേപ തീരുമാനങ്ങൾക്കുള്ള ദീർഘകാല ഗ്യാരണ്ടിയായി താങ്ങുവില പ്രവർത്തിക്കുന്നു. വലിയ വിളവുണ്ടായാലും വില നിശ്ചിത നിലവാരത്തിൽ താഴെയാകില്ല എന്ന ഉറപ്പോടെയായിരുന്നു ഇത്. കാർഷിക സമ്പ്രദായത്തിന് സാമ്പത്തിക സ്ഥിരത നൽകുന്നതിനും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് താങ്ങുവില അവതരിപ്പിച്ചത്. ഇന്ത്യ ഗവൺമെന്റ് കാർഷിക ചെലവുകൾക്കും വിലകൾക്കും വേണ്ടിയുള്ള കമ്മീഷൻ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് താങ്ങുവില നൽകുന്നത്. ഇനി ഈ താങ്ങുവില ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്നുകൂടി പറയാം. താങ്ങുവിലയുടെ പ്രധാന ലക്ഷ്യങ്ങൾ കർഷകരെ ദുരിത വിൽപ്പനയിൽ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് സഹായിക്കുകയും പൊതുവിതരണത്തിനായി ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചു നൽകലുമാണ്. വിപണി വില എപ്പോഴും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള താങ്ങുവിലയേക്കാൾ ഉയർന്നതായിരിക്കും. ഗവൺമെന്റ് ഗ്യാരണ്ടിയോടെ കർഷകന് മറ്റെവിടെയെങ്കിലും മെച്ചപ്പെട്ട വില സംഭരിക്കാനായില്ലെങ്കിൽ എല്ലായ്പ്പോഴും താങ്ങുവിലയിൽ വിൽക്കാനും കഴിയും. അങ്ങനെ താങ്ങുവില കർഷകന് വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമായി മാറുന്നു. കാരണം ഇത് വരുമാനം കണക്കാക്കാനും സാമ്പത്തിക ആസൂത്രണത്തെ സഹായിക്കാനും വായ്പയെടുക്കൽ പോലെയുള്ള തീരുമാനങ്ങളെയൊക്കെ സ്വാധീനിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അതിനാൽ കർഷകരുടെ വരുമാനം നേരിട്ട് നിർണ്ണയിക്കുന്നതിനാൽ മിക്ക കർഷക പ്രതിഷേധങ്ങളിലെയും പ്രധാന പോയിന്റുകളിൽ ഒന്നാണ് താങ്ങുവില ഉയർത്തണമെന്ന ആവശ്യം. സാങ്കേതിക വിദ്യ, ജലസേചനം, അടിസ്ഥാന സൗകര്യ വികസനം, വിപണി പരിഷ്കാരങ്ങൾ, മെച്ചപ്പെട്ട സംഭരണം, സംഭരണ സൗകര്യങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങി കാർഷിക വികസനത്തിൽ ദീർഘകാല സ്വാധീനം ചെലുത്തുന്ന വിലയേതര ഘടകങ്ങൾ വേറെയുണ്ടെങ്കിലും താങ്ങുവില തർക്ക വിഷയമായി തന്നെ തുടർന്നു. ഇനി ഈ താങ്ങുവില കൊണ്ട് കർഷകർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കർഷകരുടെ പോക്കറ്റുകളെ നേരിട്ട് സ്വാധീനിക്കുന്ന ഉറപ്പായ ഒരു വേതനം ഉറപ്പു നൽകുന്ന ഒരു വില നയം. വില നിശ്ചയിക്കുമ്പോൾ വിവിധ ഘടകങ്ങൾ പരിഗണിക്കുകയും കർഷകനെ മാർക്കറ്റിന്റെ എല്ലാ ലാഭവും നേടാൻ താങ്ങുവില സഹായിക്കുകയും ചെയ്യുന്നു. പൊതുവിതരണ സംവിധാനത്തിനായുള്ള സംഭരണവും ഭക്ഷ്യസുരക്ഷയ്ക്കായുള്ള ബഫർ സ്റ്റോക്കും ഈ നയത്തിൽ നിന്ന് വന്നതാണ്. ഈ വിപണി വിലയിൽ കനത്ത സ്വാധീനം ചെലുത്തുകയും കർഷകനെ ഉൽപാദനം വളർത്താനും വരുമാനത്തിന്റെ കാര്യത്തിൽ മറ്റ് മേഖലകളുമായി പൊരുത്തപ്പെടാനും സഹായിക്കുന്നു. ഭക്ഷ്യവിളകളുടെ വളർച്ചയ്ക്കും ഉൽപാദനത്തിനും പരിപാലനത്തിനുമായി കർഷകർ രാസവസ്തുക്കൾ, വളങ്ങൾ, വിത്തുകൾ, കൂലിപ്പണിക്കാർ എന്നിവയൊക്കെ വാങ്ങുന്ന എല്ലാ ചെലവുകളും ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാ പ്രധാന ഉൽപ്പന്നങ്ങളും സർക്കാർ നിശ്ചിത വിലയ്ക്ക് വാങ്ങുമെന്ന് ഉറപ്പു നൽകുന്ന ഒരു നിയമം കർഷകർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രധാന കാർഷികോൽപ്പന്നങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ സംസ്ഥാന വില നിശ്ചയിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ കൂടിയാണ് ഈ ആശയം. ഇനി ഈ താങ്ങുവിലയിൽ ആരാണ് കർഷകരിൽ നിന്ന് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതെന്ന് നോക്കാം. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ നേരത്തെ പറഞ്ഞതുപോലെ എഫ് സി ഐ വഴി സർക്കാർ കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രാഥമികമായി നെല്ലും ഗോതമ്പുമൊക്കെ താങ്ങുവിലയിൽ വാങ്ങുന്നു.
ഈ പ്രക്രിയയിൽ വർഷങ്ങളായി രാജ്യത്തിന്റെ ബഫർ സ്റ്റോക്ക് ആവശ്യകതകൾക്ക് അപ്പുറമുള്ള തലങ്ങളിൽ ഈ സ്റ്റേപ്പിളുകൾ സംഭരിക്കുന്ന വിവിധ തരം നെല്ലിന്റെയും ഗോതമ്പിന്റെയും ഏറ്റവും വലിയ ഹോർഡറായി സർക്കാർ മാറി. താങ്ങുവില പോളിസി ആനുകൂല്യങ്ങൾ സർക്കാർ സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നത് കർഷകരുടെ ഒരു ഭാഗം മാത്രമാണ് ദേശീയ സാമ്പിൾ സർവേയുടെ എഴുപതാം റൗണ്ട് അനുസരിച്ച് നെല്ല് കർഷകരിൽ പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിനും ഗോതമ്പ് കർഷകരിൽ നിന്ന് പതിനാറ് ദശാംശം രണ്ട് ശതമാനത്തിനും മാത്രമാണ് താങ്ങുവില ലഭിച്ചത് എന്ന കാര്യം. റബ്ബറിന്റെ സ്ഥിതിയും മറ്റൊന്നല്ല. ചുരുക്കി പറഞ്ഞാൽ കേൾക്കുമ്പോൾ വലിയ ആനക്കാര്യമായി തോന്നുമെങ്കിലും ഈ താങ്ങുവിലയൊന്നും എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ഒന്നല്ല എന്നതാണ് വസ്തുത. അല്ലെങ്കിൽ ഈ താങ്ങുവില എല്ലാ കർഷകരിലേക്കും എത്തിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല.